Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കോംബോ കളക്ഷൻസ് ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലുള്ള എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പരമാവധി നമ്മുടെ കയ്യിലുള്ള കുറച്ച് കുറച്ച് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിൻ്റെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലെ വീഡിയോയിൽ ഫസ്റ്റ് വരുന്ന വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഡാലിയയുടെ ഡാലിയയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് വരുന്ന നാല് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു നാല് കളേഴ്സിൽ ഇപ്പം നമ്മൾ കൊടുത്തിരിക്കുന്ന അഞ്ച് വെറൈറ്റീസാണ് ഉള്ളത്. ഈ ഒരു അഞ്ച് വെറൈറ്റീസിൽ നിന്നും നാല് കളേഴ്സാണ് നമ്മളെടുത്ത് നിങ്ങൾക്കായിട്ട് അയച്ചു തരിക. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് പോട്ടിൽ വരുന്ന അത്യാവശ്യം നല്ല പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ് ഡാലിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് തന്നെ പെറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. നാനൂറ് രൂപയ്ക്ക് എട്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് പെറ്റോണിയ പ്ലാന്റ്സ് നമ്മളിപ്പോൾ വിറ്റ് വിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ്. തീരെ വെയിലില്ലാത്ത സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റില്ല, ഒരു ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലായിട്ട് മാത്രം വെക്കാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു പെറ്റോണിയ എന്ന് പറയുന്ന പ്ലാന്റ്സ്. ഡെയിലി മോർണിംഗ് നനച്ചു കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഡെയിലി അല്ല, രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. പറഞ്ഞപ്പോൾ ഡെയിലി എന്നായിപ്പോയതാണ്. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ്. ഒരുപാട് കെയർ ചെയ്താലേ ഈ ഒരു പ്ലാന്റ് നമുക്ക് നല്ല പോലെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് വിങ്ക പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരുപാട് പൂക്കൾ ചെയ്യുന്ന ഒരു ചെടിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഫ്ലവർ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള കള അപ്പോൾ ഈ ഫ്ലവർ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇതിന് നടുഭാഗത്ത് കളർ ചേഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്കൊന്ന് സൂക്ഷ്മമായി നോക്കിയാൽ ഇതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലാവുള്ളൂ കേട്ടോ. ഒരുപാട് ഫ്ലവർ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ച് നോക്കിയാലേ ഇതിൻ്റെ കുറച്ച് വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാഴ്ചയിൽ ഒരേ ഫ്ലവർ പോലെ തോന്നും, പക്ഷെ കുറേ വ്യത്യാസങ്ങളുള്ളൊരു ചെടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വാക്സ് ബിഗോണിയാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് സോറി നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് വെള്ളം കൊണ്ട് നനയ്ക്കാൻ പറ്റുന്നൊരു ചെടിയല്ല കേട്ടോ. മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനയ്ക്കുക. ഒരുപാട് കെയർ ചെയ്ത് പുറകെ നടക്കേണ്ട ഒരു ചെടിയുമല്ല. ഇതിൽ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. പ്ലാന്റ് സൈസാണ് കാണിച്ചിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് ആണ്. സെയിം റേറ്റിൽ തന്നെയാണ് വരുന്നത്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിന് മുമ്പത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നാല് വെറൈറ്റീസാണ് കൊടുത്തിട്ടുള്ളത്. അതായത് കോംബോയിൽ നാല് വെറൈറ്റീസ് സെയിം റേറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് അത് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അതാണ് കുറച്ചും കൂടി റേറ്റിൽ കുറവിലായിട്ട് വേണ്ടതെങ്കിൽ അങ്ങനെ അത് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് റേറ്റുകൾ വ്യത്യാസം ഇല്ലാണ്ട് ഇതിൽ തന്നെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ട് ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ് റോസ് ആണ് കേട്ടോ വരുന്നത്. നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നല്ലൊരു അടിപൊളി കളക്ഷനാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറ്റിപ്പത്ത് രൂപയ്ക്ക് സിംഗിൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. പിങ്ക് കളറിലാണ് വരുന്നത് കേട്ടോ.
ഫ്ലവറോട് കൂടി തന്നെ കളക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. നാല് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഈ ഒരു കമേലിയ പ്ലാന്റ്സ് കൊടുക്കുന്നത്. നാനൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റ്സിന് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമ്മളെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുത്താൽ മതി. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ചെടി കേട്ടോ. സീസണിലല്ല ഫ്ലവർ ഉണ്ടാവുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ് കേട്ടോ. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ നമ്മുടെ അസേലിയ എന്ന് പറയുന്ന പ്ലാന്റ്. ചിലതിലൊക്കെ ഫ്ലവർ ഫ്ലവറോട് കൂടി തന്നെ നമ്മൾ വിറ്റൊഴിച്ചിട്ടുമുണ്ട്. അതായത് വലിയ സൈസിൽ വരുന്ന പ്ലാന്റാണ് വിറ്റൊഴിച്ചിട്ടുള്ളത്. നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തൈ മാത്രമായിട്ട് ഫ്ലവറോട് കൂടി തന്നെ. ഒന്നിൽ കൂടുതൽ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കളക്ട് ചെയ്ത് ഇത് കോംബോ ആയിട്ട് മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വേണ്ട ഒരു ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോക്സിനി പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് നമ്മൾ ഈ ഒരു ഗ്ലോക്സിനി പ്ലാന്റ്സിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നാല് വെറൈറ്റീസ് ആണ് വരുന്നത്. ഒന്ന് സൂക്ഷ്മമായി ശ്രദ്ധിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഫ്ലവറിൻ്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. ഫ്ലവറോട് കൂടി തന്നെ കളക്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കാറ്റസ് പ്ലാന്റ്സ് ആണ് വരുന്നത്. ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ ക്രിസ്മസ് കാറ്റസ് നമ്മൾ വിറ്റൊഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. നമ്മൾ കാണിക്കുന്ന ഒട്ടുമിക്ക പ്ലാന്റ്സിലും ഒരുപാട് കെയർ ചെയ്ത് പുറകെ നടക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലാത്ത കുറച്ച് പ്ലാന്റ്സാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം കൂടുമ്പോൾ നനയ്ക്കാൻ പറ്റിയ പ്ലാന്റ്സ്. ഒരുപാട് വെള്ളം തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്ന ചെടികളും ഈ കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വള്ളിച്ചെടികളിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ്. ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് ലേഡി ഷൂ ആണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. വെരിക്കേറ്റഡ് ലീഫും നോർമൽ വെറൈറ്റീസും വരുന്നുണ്ട്. ഏത് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കളക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കോഞ്ചിയാണ് കേട്ടോ. പെട്രിയുടെ വേറൊരു ടൈപ്പ് പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. റെഡും വരുന്നുണ്ട്. രണ്ട് വെറൈറ്റീസും ഉണ്ട്. രണ്ടിനും വരുന്നത് അൻപത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെട്രിയുടെ വൈറ്റ് കളറാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പെട്രിയുടെ തന്നെ ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. ഇത് അതിലേറെ എടുപ്പുള്ളൊരു ഫ്ലവറാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവർ ഓർഡർ ചെയ്യുക. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ട്രംപറ്റ് വൈനാണ്. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഒരുപാട് പൂക്കളുണ്ടാകുന്ന ചെടിയാട്ടോ. പടർന്നങ്ങ് പിടിച്ച് കയറുന്ന ചെടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രൈഡലിൻ്റെ യെല്ലോ കളറാണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതിന് തന്നെ വൈറ്റും വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഇതിന് മുമ്പത്തെ വീഡിയോ കൊടുത്തിട്ടുള്ള സെയിം പ്ലാന്റ് തന്നെയാണ്, സെയിം സൈസ് തന്നെയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മെക്സിക്കൻ ഫ്ലെയിം ആണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബ്ലൂ ഡേയ്സ് ആണ്. ഒരുപാട് പേർക്ക് അറിയാം, കാരണം നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് വയലറ്റ് കളറിലാണ് കാണുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കാറ്റ് ക്ലോ ആണ് വരുന്നത്. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് പൂക്കൾ വരുന്ന ചെടിയാണ് കേട്ടോ.
ഇല പോലും കാണാണ്ട് ഒരുപാട് പൂക്കൾ വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റിന് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരാം. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബാൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇന്ന് പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ബാൾസം പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതിന് മുമ്പ് നമ്മൾ കൊടുത്തിരുന്നതെന്ന് പറഞ്ഞാൽ ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ കൊടുക്കുന്നത് ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അതിൻ്റെതായ കുറച്ച് വ്യത്യാസങ്ങൾ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റും കൂടിയാണ് കൊടുക്കുന്നത്. ജിഫിയിൽ വരുന്നതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാവുന്നതാണ്. അതുവരെയ്ക്കും ബൈ.